കുട്ടികൾ കളിക്കണതൊക്കെ ഇവിടെ ഇതിൽ കൊടുന്ന് വെക്കും. പിന്നെ എങ്ങനെ തെരഞ്ഞാ കാണാ? ഇന്നലെ ഇത് കാണാതായിട്ടാണ് ഇവിടെ ബദറുണ്ടായിരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ വെച്ചാൽ ഇപ്പം ആരെയും കാണും. ഇപ്പം ഇത് കുട്ടികളൊക്കെ ഒരു കാര്യം, വെക്കണോടത്ത് വെച്ചാലല്ല കാണുള്ളൂ. ആ എൻ്റെ റബ്ബേ. അല്ല ജമീല, അന്റെ പണിയൊന്നും ഒതുങ്ങിയില്ലേ? എത്ര പൂരം നേരായി, ഇപ്പോൾ എന്റെ പണി കഴിഞ്ഞിട്ടില്ലേ? ആ ഇതാര് ആമിന്താത്തെ പൊന്നാരൻ്റെ ആമിന്താത്തെ പണിയൊക്കെ കഴിഞ്ഞിക്കണേ. ഇനി ഉപ്പേരൊന്നായിട്ടേ അടുക്കളൊന്ന് തുടക്കണം, ബാക്കിയുള്ള പണിയൊക്കെ കഴിഞ്ഞിക്കണേ. അപ്പൊ ഞാൻ എന്റെ പേരക്കുട്ടികൾ ഇതാ ഈ ഒരു സൂന കാണായിട്ട് എന്തേന് ബദറെന്നറിയോ? അപ്പൊ എന്താ ഈ ചെടിച്ചട്ടിൻ്റെ ഉള്ളിൽ കൊണ്ടു വെച്ചിട്ട്, ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടു വെച്ചാൽ എങ്ങനെ തെരയാ? എന്നോട് പറയാന് രാത്രി ഈ പെര മറിച്ചിട്ടില്ല എന്നുള്ളൂ. ഞാൻ എല്ലായിടത്തും ആരും മുക്കും നോക്കി ഈ സാധനം കാണണ്ടേ? ഇപ്പൊ അതവിടെ വൃത്തിയാക്കുമ്പോ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. ഇതാ എന്റെ പേരക്കുട്ടികളെ അവസ്ഥ. ഏതായാലും നിങ്ങൾ അവിടെ നിൽക്കാതെ അവിടെ ഇരിക്കി. ആടി കുഞ്ഞ, ഞമ്മൾ ഇവിടെ ഇരുന്നോണ്ട്. ഏയ് ഏയ് ഈ വാതിലൊന്ന് അടക്കാം. അതേ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം അത് പറയും, കെണിയും പിത്തനൊക്കെ പറയാൻ വേണ്ടി പോയതാണ് തള്ളാന്ന് പറയും. എന്തിനാ പറയിപ്പിക്കണത്? നമ്മൾ നേരെ ചേക്ക് പറഞ്ഞതാണ്, അത് മറ്റുള്ളവർക്ക് കെണിയും പിത്തനൊക്കെ ആവും. എന്താ കാട്ടുക? എന്നാരെന്റെ ബള ഹേയ് രാക്കിലെ കോഴിക്കള് പാടും. ഹേയ് എന്നോട് പറയാൻ എൻ്റെ പേരക്കുട്ടികൾ മാത്രം ഒന്നല്ലടി പെണ്ണ. ഇതോർത്ത പേരക്കുട്ടികളുണ്ടല്ലോ നാലഞ്ചെണ്ണോ. ഇറ്റിങ്ങളെ മുതൽ നല്ലോ പാത്തേച്ചിണ്ടാവും. ഇന്നിട്ടോ എൻ്റെ റബ്ബേ. എന്നിട്ട് മോളെ ആ പേര പൊളിച്ചിടും. അമ്മ അത് സൈസ് പേരക്കുട്ടികളെ ഇച്ചുള്ളത്. ഹേയ് തൊള്ളട്ട് തൊള്ളട്ട് എന്നോട് പറയാന്ന് അണക്കീത്ത വള്ളം പറ്റും. എത്താപ്പ അവരോടൊക്കെ പറയാ? അറ്റിങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കഴിഞ്ഞാൽ അവരെ മുതൽ കിട്ടും ചെയ്യും. അതിപ്പോ എല്ലായിടത്തുള്ളതാണ്. എനിക്കിപ്പോ രണ്ടരല്ലേ ഉള്ളൂ, എനിക്കിപ്പോ എത്രനാ മോള അതിൻ്റെ ഉള്ളില്. വല്ലാത്തൊരവസ്ഥ. ആ നിങ്ങളൊക്കെ വലുതാണ് വേറെ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, സഹിക്കലോ നിർത്തില്ല. അമ്മക്ക് ചുരുക്കി പറഞ്ഞ രസമാണ് നിങ്ങളെ തൊള്ളും വിളിയും ആ തല്ലും പൊടിയും അറ്റിങ്ങൾ പൊടിയറിയാത്ത ഓരോ ഭർത്താനും പറയുമ്പോൾ വലിയ രസമാണ്. അല്ലടി പണിയെടുക്കപ്പ ഇജ്ജ് മാത്രമല്ലേ ഉള്ളൂ, എൻ്റെ മരോളോടറി. അത് ശരി, ഇജ്ജിപ്പോ എന്തിനാ മരോളുണ്ടാകുമ്പോ അൻ്റോർത്തെ പണിയൊക്കെ ഇജ്ജ് എടുക്കണേ? ഇജ്ജ് ആദ്യമേ ആ പെണ്ണിനെല്ലാം കാണിച്ചു കൊടുത്തിട്ട് ആ പെണ്ണിനൊരു വളം വയ്ക്കണം. പിന്നെ അല്ലടി, ഇന്നലെ മിഞ്ഞാന്നൊക്കെ പെണ്ണിങ്ങനെ സ്കൂട്ടർ അങ്ങനെ പാഞ്ഞി പോവാണ്ട ഒടുക്കോളും പോണത്. ഇപ്പൊ സ്കൂട്ടറും പഠിപ്പിച്ചു കൊടുത്തിക്കണില്ല എൻ്റെ ചെറുക്കനും. ആ ഓരോരുത്തർ ഓരോന്ന് കേൾക്കണത് ഇങ്ങനെ കേൾക്കുമ്പോ മനസ്സിനൊരു ഇടങ്ങേറ്. അതുകൊണ്ട് വന്ന് പറയാന്ന് വിചാരിച്ച്. ഇപ്പൊ തന്നെ ആണ്ട് നോക്കുകയാണെങ്കിൽ ദുഃഖിക്കണ്ട, അതുകൊണ്ട് വന്ന് പറഞ്ഞ ആമിൻതാത്ത. അല്ലാണ്ട് ഇനി ഇജ്ജും വിചാരിക്കും ഞാൻ അത് കെണിയും പിത്തനായിട്ട് വന്നാണെന്ന്. അതാണ് ആദ്യമായി ഞാനോട് പറഞ്ഞത്. നമ്മൾ പറയാനുള്ളത് മോത്ത് നോക്കി പറയും, എൻ്റെ സ്വഭാവം അതാണ്. അതുകൊണ്ടേ എൻ്റെ അമ്മാരോളെ പോക്കും വരവൊന്നും വലിയ ശരിയല്ല എന്നാണ് നാട്ടിലൊക്കെ പറയുന്നത്. ഏതായാലും സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. അതുകൊണ്ടേ എൻ്റെ മരോളൊന്ന് നല്ലോണം ശ്രദ്ധിച്ചോണ്ടേ. മരോൾ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ ആവും പോവുക, അതിപ്പോ ഞമ്മക്കല്ലേ അറിയുള്ളൂ. ഓരോ ആവശ്യങ്ങൾക്ക് ഈ പെണ്ണുങ്ങൾ ഇറങ്ങേണ്ടത് പെണ്ണുങ്ങൾ തന്നെ ഇറങ്ങണം, ആണുങ്ങൾ ഇറങ്ങേണ്ടത് ആണുങ്ങൾ തന്നെ ഇറങ്ങണം. അതിപ്പോ ഈ നാട്ടുകാർക്ക് അറിയില്ലല്ലോ. പിന്നെ പ്രത്യേകിച്ച് എൻ്റെ മോൻ ഗൾഫിലും, ആ പുതിയാപ്പിള ഗൾഫിലും പെണ്ണുങ്ങൾ നാട്ടിലും ഇവിടെ കണ്ടവരൊപ്പം നടക്കണെന്നുള്ളൊരു പേരുമുണ്ട്. അതുകൊണ്ടേ എൻ്റെ മരോളൊന്ന് ശ്രദ്ധിച്ചോണ്ടേ. ഒരു കണ്ണൊന്നും പോരാ, മൂന്നാല് കണ്ണൊക്കെ കാണാം ഓളെ മേത്ത്. അതുകൊണ്ടേ പറയാനുള്ളത് പറയാൻ വേണ്ടി വന്നാണ്. എല്ലടി ഇന്നിപ്പോ ഒടുക്ക പോയോള്? എന്താ അമിന്താത്ത നിങ്ങൾ പറയണത്? ഓളിപ്പോ ഇന്ന് പോയത് ഞങ്ങളെ ബാങ്കിന്റെ ലോണിന്റെ എന്തോ ഒരു പേപ്പർ വന്നിക്കണ്. അപ്പൊ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് ബാങ്ക് മാനേജർ നേരിട്ട് വിളിച്ചീന്. അപ്പൊ അങ്ങനെ പോയതാണ്. എനിക്ക് എഴുതാനും വായിക്കാനൊന്നും അറിയില്ലല്ലോ, പിന്നെ ഞാൻ പോയിട്ട് എന്താ കാര്യം? ഓൾക്ക് പിന്നെ അത്യാവശ്യം പഠിച്ചതാണ്, ഓൾക്ക് എല്ലാ വീടും ഉണ്ട്. അപ്പൊ ഓളാട് പോവും. അല്ലാണ്ട് ഇപ്പൊ അതിനിപ്പോ എന്താ ഇപ്പൊ ആൾക്കാർ പറയണത്? അത് നല്ല കഥ, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ. എന്റെ മലയാളം കൊണ്ട് അങ്ങനെ ഇപ്പൊ ആരാ പറയണത്? പിന്നെ വണ്ടി പഠിപ്പിച്ചത് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. ഏതായാലും ഓൻ പോകുമ്പോൾ ഒരു വണ്ടി ഇവിടെ വെറുതെ ഇരിക്കുകയല്ലോ. പിന്നെ നമ്മളാ ആവശ്യത്തിന് നമ്മളൊന്ന് അങ്ങാടിക്ക് ഇറങ്ങിയ 10-50 ഉറുപ്പ്യ വേണം ഓട്ടോറിക്ഷ പൈസ. അപ്പൊ അതിനേക്കാൾ നല്ലത് 100 ഉറുപ്പ്യൻ്റെ ഒരു എണ്ണ ആ വണ്ടിയിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പോയി വരും ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ഓന് ഓളെ പഠിപ്പിച്ചു കൊടുത്തും ചെയ്ത്. അതിപ്പോൾ വലിയ ഉപകാരമാണ്. കുട്ടികളെപ്പോൾ സ്കൂളിലത്തെ വണ്ടിയിൽ നിന്നൊക്കെ ഒഴിവാക്കി. മാസം മാസം 600, ഒരാൾക്ക് 600 രണ്ടാൾക്കും കൂടി കൊടുത്തിട്ട് മനാറ് ഇട്ടേക്കണ്. അപ്പോൾ രാവിലെ ഓള് ആ അപായം വലിച്ചിട്ട് അയറ്റങ്ങളെ കൊണ്ടാക്കും, അതേപോലെ വൈകുന്നേരം അങ്ങോട്ടും കൊണ്ടുവരും. അതൊക്കെ അതിനൊക്കെ ഒരു ഉപകാരമായി ഇപ്പോൾ പഠിച്ചത്. അതിനിപ്പോൾ എന്താ ഇപ്പം നാട്ടുകാർ പറയണത്? അത് ശരി, ഞങ്ങൾ ആവശ്യത്തിന് പിന്നെ നാട്ടുകാർ പോവുക. എന്നാലും നിങ്ങൾ ഇങ്ങനൊക്കെ പറയണെന്താ? അല്ല, നിങ്ങൾ എന്താ നിങ്ങൾ പറയാനുള്ളത് പറയോ, ഒന്ന് തെളിച്ച് പറയോ? പൊന്നാരൻ്റെ ജമീല, ഒന്ന് വിഷമിക്കല്ലേ, അത് നല്ല കഥ. അറിഞ്ഞ കാര്യം വന്ന് പറഞ്ഞെന്നുള്ളൂ. നാളെ മറ്റന്നാള് അമീൻതാത്ത നിങ്ങൾ അറിഞ്ഞിട്ട് എന്നോട് മുണ്ടില്ലാലോ എന്ന് പരാതി പറയണ്ടെന്ന് വിചാരിച്ചിട്ട് ആമീൻതാത്ത പറഞ്ഞ പൊന്നാരൻ്റെ കുഞ്ഞാ. അല്ല, ആമീൻതാത്തക്ക് എന്ത് ആ പൂവിനെ പറ്റിയിട്ട് എത്ത് പറയാനാടി? നല്ലൊരു പെമ്പറന്നോളാണ്. അതിപ്പോ ഞമ്മക്കല്ല അറിയുള്ളൂ, നാട്ടുകാർക്ക് അറിയോ? ഈ നാട്ടുകാരെ തൊള്ളക്ക് ഞമ്മക്ക് കൂട്ടിയേക്കാൻ പറ്റുമോ?
കേണിയും പിത്തനായിട്ട് നടക്കല്ലേ. ഓ ഇജ്ജി അന്നി ഇന്നൊന്നും ആ പണിക്ക് കിട്ടൂല. എത്തപ്പ കാട്ടുക എന്നോട് പറയണേ. ആ പിന്നെ അങ്ങാടി കറങ്ങാൻ വെച്ച എൻ്റെ മരിയോളെ പറ്റി കുറ്റം പറയണം. ഓളിപ്പോ പണ്ടത്തെ ഏരി ഒന്നല്ല. ഓ മാപ്പിള ഉണ്ടാകുമ്പോ പുറത്തേക്ക് ഇറങ്ങാത്ത ഓളെ ഇനി ഇപ്പൊ അതാ മാപ്പിള പോയി വെക്കുമ്പോ സ്കൂട്ടർമ്മ ഫൂ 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 പോണേന്ന്. ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്. നമ്മളെ ആവശ്യങ്ങളൊക്കെ നടക്കും. ഇപ്പൊ പെരയിക്കണ പെണ്ണുങ്ങൾക്കൊക്കെ ഇതേപോലെ സ്കൂട്ടറും കാറൊക്കെ പഠിക്കണൊക്കെ നല്ലതാണ്. പണ്ടല്ല ഇപ്പോ ഇതൊന്നും പെണ്ണുങ്ങൾ പഠിച്ചില്ല. ഇപ്പത്തെ കാലത്ത് എല്ലാ പൈതമക്കളും സ്കൂട്ടർ പഠിക്കല്ലേ. അതൊക്കെ വലിയ ഉപകാരമാണ്. നമുക്കൊന്ന് അങ്ങാടിക്ക് പോകണമെങ്കിൽ 50 ഉറുപ്പ്യ കൊടുത്തിട്ട് ഓട്ടോറിക്ഷയ്ക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്. ആ വണ്ടിയിൽ എണ്ണ അടിച്ചാലൊക്കെ പോവാ. പക്ഷെ എന്നോട് പറയാൻ നാട്ടുകാർ പലവും പറയണ്ടടി. അത് ഇനി ഞാൻ വന്ന് പറഞ്ഞെന്നുള്ളൂ. ഇത് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. പറയാൻ പറ്റൂല, അപ്പത്തെ പെൺകുട്ടികളെ മനസ്സാണ്. പലയിടത്തും കേൾക്കണല്ല ഒളിച്ചോടി പോണതും കല്യാണം കഴിഞ്ഞവരും കല്യാണം കേൾക്കാത്തവരൊക്കെ പോണുണ്ടടി. അപ്പൊ ഇനിയിപ്പോ മാപ്പിളം ഗൾഫിലും അല്ലേ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞാണ്. നമ്മൾ ശരി തന്നെയാണ്, എൻ്റെ മരുമകളെ എനിക്ക് വിശ്വാസമാണ്. എന്നാലും നിങ്ങളെ മേലൊക്കെ ഒരു കണ്ണ് നല്ലതാടി. നമ്മൾ എല്ലാ കാര്യത്തിനാണ്ട് കഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് നമ്മൾ നെഞ്ഞത്തടിച്ച് നൊലോളിക്കേണ്ടി വരും. പിന്നെ രണ്ട് പൈതമക്കളുള്ളതാണ്. അതുകൊണ്ട് വന്ന് പറഞ്ഞാടി. ഞാനിപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും ഒരാൾ പറഞ്ഞ് എൻ്റെ മനസ്സിലൊത്തും വെക്കൂല. ആ എന്നാ ആയിക്കോട്ടെടി, ഇനി നമ്മൾ പോവാണ്. ഇനി എടുക്കാൻ പണി എടുത്തോ. ഏതായാലും ഓള് വരുമ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞാലോ. ഇനിയിപ്പോൾ ബാങ്കിൽ തന്നെ ആണോ അതാ വേറെ എവിടേക്കും പോയതാന്നൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞാളെ. ഒന്ന് ചോദിച്ചറിഞ്ഞതും പറ്റിങ്ങളെ മേലിൽ കണ്ണുള്ളതും നല്ലതാണ്. ട്ടാ അതേപോലെ ചെയ്താളാ. എത്താ അമിതാത്ത നിങ്ങൾ പറയണത്? അത് ലോണിന്റെ കാര്യത്തിന് വേണ്ടി പോയതാണെന്നോട് ഞാൻ പറഞ്ഞില്ലേ. ഓള് കളവ് പറഞ്ഞിട്ടൊന്നും പോവില്ല. എനിക്ക് എൻ്റെ malayalam ഭയങ്കര വിശ്വാസമാണ്. പിന്നെ അത് മാത്രമല്ല, ബാങ്കിൽ നിന്ന് ആളെ വിളിക്കുന്നത് ഞാൻ കേട്ടതാണ്. അതറിഞ്ഞിട്ടാണ് ഓള് പോയത്. നിങ്ങൾ ഇങ്ങനൊന്നും പറയരുത് കേട്ടോ. നാട്ടുകാർ പലതും പറഞ്ഞോട്ടെ. പക്ഷേ നിങ്ങൾ ഓളെ ചുറ്റിപ്പറ്റി നിൽക്കണം. നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞാൻ എങ്ങനെ ഇപ്പോൾ ഇതാക്കുക? ഏതായാലും എനിക്ക് ഭയങ്കര ഇടങ്ങാറായി നിങ്ങൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ. ഏതായാലും എൻ്റെ മരുമോള് അങ്ങനത്തെ ഒരു ഇതൊന്നും ചെയ്യൂല, എനിക്കല്ല ഉറപ്പാണ്. ഓള് രണ്ട് മക്കളുള്ള ഉമ്മയാണ്. പിന്നെ എൻ്റെ ഓളങ്ങനെ ചെയ്യണമെങ്കിൽ എൻ്റെ മോനെ അങ്ങനെ സ്നേഹം കൊടുക്കാതിരിക്കണം. നല്ലോണം സ്നേഹിക്കുന്നുണ്ട്. എല്ലാത്തിനും ഒരു കുറവും ഇവിടെ ഇല്ല. ഓ എന്തൊക്കെയൊരു വർത്താനം ഇപ്പം നിങ്ങൾ പറയണത്. ഏതായാലും നിങ്ങൾ ഇങ്ങനെ പറയുന്നത് ഒരിക്കലും വിചാരിച്ചില്ല പൊന്നാരണ്ടാ മിണ്ടാത്ത. അതിൻ്റെ ജമീല എന്തൊക്കെ ഇജ്ജ് പറയണത്? നാട്ടുകാർ പറഞ്ഞത് ഞാൻ അറിഞ്ഞപ്പോൾ എന്നോട് വന്ന് പറഞ്ഞിന്നല്ല. എനിക്കറിഞ്ഞൂടെ പൂവിൻ്റെ സ്വഭാവം, അതല്ല കഥ. ഏ ഇവളോട് ഒത്തും പറയാൻ പറ്റൂല. ഇവള് എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിപരീതാക്കിയിട്ട് പറയും. അതിൻ്റെ ജമീല എത്താ ഇജ്ജ് ഇങ്ങനെ? ഏതായാലും ഞാൻ പറയാള് പറഞ്ഞ് നാട്ടുകാർ പറഞ്ഞത് അറിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു. ഇഞ്ചി അള്ളാന്ന് വിചാരിച്ചിട്ട് ആ പെൺകുട്ടിനോട് ഇജ്ജ് പറയണ്ട. നാളെ മറ്റന്നാളെ എനിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ അതിൻ്റെ മുഖത്ത് നോക്കാനുള്ളതാണ്. ഇനി അത് ഇജ്ജ് പറഞ്ഞിട്ട് ഇന്നെ വെറുപ്പിച്ചാൽ നിൽക്കണ്ട. പൂവിനൊക്കെ നല്ലോണം അറിയാം, അറിയായിട്ടൊന്നല്ല. ആൾക്കാർ ഓരോന്ന് പറഞ്ഞപ്പോൾ ഇടങ്ങറോണ്ട് വന്ന് പറഞ്ഞെന്നുള്ളൂ. ഇനി ഞാൻ പറഞ്ഞതൊന്ന് തിരിച്ചെടുത്തു. ഏതായാലും ഞാൻ പോകണം, ഇത് എൻ്റെ പണിയെടുത്തോ. ഓ ഇവിടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചൂലും കെട്ടെടുക്കുള്ളൂ. എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഓളെ മരിയോളല്ലേ, എന്താ.
എന്തൊക്കെയാ പുറത്ത് പോണു. ഓ, ഞാൻ പറഞ്ഞൊന്നും പറ്റിയിട്ടില്ല. തളനെ ഇളക്കി വിട്ടതാവും ആ ആയുസുമും സുലേഖയും കൂടി. ഓർക്ക് വന്ന് പറയാൻ പറ്റൂലല്ലോ, തെറ്റല്ലേ. അപ്പൊ തളനെ ഇളക്കി വിട്ടതാവും. എന്റെ മരിയോള് നല്ല ചേക്ക് ജീവിച്ചു പോണതും വണ്ടിമ്മ പോണതെന്നൊക്കെ പൊടിക്കൂല. അച്ഛൻ മരിയോൾക്കും ഇതൊന്നും നിശ്ചയില്ലല്ലോ, അതുകൊണ്ടുള്ള കടിയാണ്. പക്ഷേ വല്ലാത്തൊരു നാട്ടിലാണ് ഞങ്ങൾ വന്ന് പൊട്ടുന്നത്. ആ രാവിലെ തന്നെ വന്നിട്ട് കെണിയും പിത്തനേറ്റു. എന്താണ് ആ പറച്ചില്, ഞാൻ കെണിയായിട്ട് വന്നതല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. തള വരുമ്പോ തന്നെ എനിക്കറിയാം എന്തെങ്കിലുമൊക്കെ പറയാൻ വേണ്ടിയിട്ട് വന്നതാവും. കാക്ക കാക്ക കാക്ക. ആ പെണ്ണ് രാവിലെ തിരുമ്പി വെച്ചൊന്നും തോരട്ടിട്ടില്ല. അതൊക്കെ ഒന്ന് പോയി തോരട്ടെട്ടാ, വെയിലത്ത് കണ്ട് ഉണങ്ങിക്കോളും.